ഒന്ന് നിർത്തുന്നുണ്ടോ നിങ്ങൾ രണ്ടുപേരും? ഒന്നും മിണ്ടുന്നില്ലെന്ന് പറഞ്ഞോട്ടെ എന്നും പറയുന്നത് നിങ്ങൾ കരുതണ്ട. കുറേ നാളായി നിങ്ങൾ രണ്ടുപേരെ കുത്തുവാക്ക് കേട്ട് എൻ്റെ ഉമ്മ അവിടെ കഴിയുന്നത്. എനിക്ക് വേണ്ടിയിട്ട് ഇത്ര നാൾ സഹിച്ചത്. ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇനിയിപ്പോൾ ഞാനും കൂടെ പോയി കഴിഞ്ഞാൽ എൻ്റെ ഉമ്മയുടെ അവസ്ഥ എന്തായിരിക്കുമെന്നേ എനിക്ക് ഊഹിക്കാന്നേ ഉള്ളൂ. എൻ്റെ ഉമ്മാക്ക് ഇനി ആരാണ് ആശ്രയം? നിങ്ങളൊരു നിബന്ധന വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, എൻ്റെ കല്യാണം കഴിഞ്ഞാൽ ഈ വീടും സ്ഥലവും എല്ലാം നിങ്ങളുടെ മോക്കാ കൊടുക്കുന്നതെന്ന്. പിന്നെ എൻ്റെ ഉമ്മ എവിടെ പോയി ജീവിക്കും? എൻ്റെ കൂടെയോ? ഒരു മകളെ കല്യാണം കഴിച്ചെടുത്ത് എന്തായാലും അവിടെ വന്ന് ജീവിക്കാൻ എൻ്റെ ഉമ്മ എന്തായാലും സാധിക്കില്ല. ശരിയാ, എൻ്റെ വാപ്പ പത്ത് പതിനാറ് വർഷമായി മരിച്ചിട്ട്. ഞങ്ങൾക്ക് വാപ്പ ഉള്ളപ്പോഴും ദുഃഖമായിരുന്നു, വാപ്പ ഇല്ലാത്തപ്പോഴും ദുഃഖമായിരുന്നു. നിങ്ങൾക്കൊക്കെ നല്ല ആങ്ങളെയും നിങ്ങൾക്കും നല്ലൊരു മകനുമായിരുന്നു. പക്ഷെ എൻ്റെ ഉമ്മക്ക് നല്ലൊരു ഭർത്താവല്ലായിരുന്നു. ഞാൻ ഇനി കൂടുതലൊന്നും പറയുന്നില്ല. ഇനിയെങ്കിലും എൻ്റെ ഉമ്മാക്കൊരു നല്ലൊരു ജീവിതം വേണം. അതിന് പറ്റിയ ഒരാളെ ഞങ്ങൾ കണ്ടുവച്ചിട്ടുണ്ട്. എൻ്റെ ഉമ്മ നേരത്തെ കല്യാണം കഴിപ്പിക്കാൻ നിങ്ങൾക്ക് ആർക്കും തോന്നിയൊന്നുമില്ലല്ലോ. കുത്തുവാക്കും പറഞ്ഞ് ഒരുപാട് സഹിച്ച് എൻ്റെ ഉമ്മ. പിന്നെ എൻ്റെ ഭർത്താവിൻ്റെ ആൾക്കാരെ പേരും പറഞ്ഞ് നിങ്ങൾ പേടിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നെക്കാട്ടി ഇപ്പം മുൻഗണനയായിട്ട് നിൽക്കുന്ന എൻ്റെ ഭർത്താവ് തന്നെയാണ്. ഈ കാര്യം കൊണ്ട് പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ ഭർത്താവിൻ്റെ ഉമ്മായും ആൾക്കാരും എല്ലാവരും നല്ല സപ്പോർട്ടാണ് എനിക്ക് നിന്നിരിക്കുന്നത്. അതുകൊണ്ട് ആ കാര്യം പറഞ്ഞ് പേടിപ്പിക്കണ്ട. പഠിച്ചവൻ്റെ അനുഗ്രഹം കൊണ്ടിപ്പോൾ നല്ലൊരു കുടുംബത്തെ തന്നെ ഞാൻ ചെന്ന് കയറിയിരിക്കുന്നത്, പിശാചുള്ളൊരു വീട്ടിലല്ല. അതുകൊണ്ട് ഇനി എനിക്ക് നിങ്ങളടുത്ത് ചോദിക്കണമെന്ന് കരുതി. ഈ ഉമ്മാടത്ത് ഞാൻ ആദ്യം പറഞ്ഞതാണ് എൻ്റെ കല്യാണത്തിന് മുമ്പ് കല്യാണം നടത്താമെന്ന്. അപ്പോൾ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് മതിയെന്നാണ് ഉമ്മാടെ തീരുമാനം. എൻ്റെ ഭർത്താവിൻ്റെ ആൾക്കാരുടെ തീരുമാനം അറിഞ്ഞിട്ട് മതിയെന്നായിരുന്നു. എന്തായാലും അവർക്കും കുഴപ്പമില്ല. ഇനിയിപ്പോൾ നിങ്ങളുടെ അടുത്തൊന്ന് ചോദിച്ചെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്കും സമ്മതമല്ലെങ്കിലും സമ്മതമാണെങ്കിലും ഈ കല്യാണം നടക്കും, അതിന് യാതൊരു മാറ്റവുമില്ല.